നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഖ്വാമി പെപ്ര എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരം ഹൃദയം കൊണ്ടൊരു പോരാളി തന്നെയാണ്. കഴിഞ്ഞ അഭിമുഖത്തിൽ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പെപ്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: A professional footballer is like a soldier. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരം ഒരു പോരാളിയെ പോലെ ആയിരിക്കണം. He should always be prepared for battle. അവൻ എപ്പോഴും പോരാട്ടത്തിന് തയ്യാറായിരിക്കണം. My fight are for upholding the pride of my club. എന്റെ പോരാട്ടങ്ങൾ എല്ലായ്പ്പോഴും എന്റെ ക്ലബിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരം എല്ലായ്പ്പോഴും ഒരു പോരാളിയെ പോലെ ആയിരിക്കണം. അവൻ ഏത് നിമിഷവും ഒരു പോരാട്ടത്തിന് സന്നദ്ധനായിരിക്കണം. എന്റെ ഓരോ പോരാട്ടങ്ങളും എന്റെ ക്ലബിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയായിരിക്കും. അതുകൂടാതെ പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും കേരളത്തിനെ കുറിച്ചും പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: Kerala is a beautiful place. Keralam വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. എ ലാൻഡ് ഓഫ് വണ്ടേഴ്സ്, അത്ഭുതങ്ങളുടെ നഗരമാണ് അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ നാടാണ്. Kerala is one of the most attractive places for anyone who came to India. ഇന്ത്യയിലേക്ക് വരുന്ന ആർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആകർഷണീയമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളം. Wherever you go in Kerala, നിങ്ങൾ കേരളത്തിൽ എവിടെ പോയാലും no one is seen as a stranger. അവിടെ ആരും നിങ്ങളെ അപരിചിതരായി കാണില്ല. പിന്നെ പറയാണ്, That's why Kerala Kerala feels like a second home. അതുകൊണ്ട് കേരളം എനിക്ക് എന്റെ രണ്ടാം വീട് പോലെയാണെന്നാണ് പുള്ളി പറയുന്നത്. കേരളത്തിനെ കുറിച്ച് പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: കേരളം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, അത്ഭുതങ്ങളുടെ നാടാണ്. കേരളം ആ, വളരെയധികം ആകർഷണീയതയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാവരെയും ആകർഷിക്കാൻ മാത്രം പര്യാപ്തതയുള്ള ഒരു സ്ഥലമാണ്. കേരളത്തിൽ നിങ്ങൾ എവിടേക്ക് പോയാലും അവിടെ ആരും നിങ്ങളെ അപരിചിതരായി കാണില്ല. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കേരളം എനിക്ക് രണ്ടാമത്തെ വീട് പോലെയാണ് എന്നാണ് ക്വാമി പെപ്ര പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ് പെപ്രയുടെ വാക്കുകൾ. അമിതമായിട്ട് തള്ളിമറിക്കാതെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞതാ.